നമസ്കാരം, ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന തലക്കെട്ടുകൾ. അൻവറിന്റെ യു ഡി എഫ് പ്രവേശന നീക്കത്തിൽ കോൺഗ്രസിൽ ഭിന്നത. എതിർപ്പ് പരസ്യമാക്കിയ ആര്യാടൻ ഷൗക്കത്ത്. ഒൻപത് വർഷമായി ജനകീയ വിഷയങ്ങളിൽ ഇടപെടാത്ത ആളെന്ന് വിമർശനം. ലീഗ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ അൻവർ ഉപാധികളില്ലാതെ യു ഡി എഫിനെ പിന്തുണയ്ക്കുമെന്ന് വാഗ്ദാനം. ഇടുക്കി പുല്ലുപാറ അപകടത്തിൽ ഡ്രൈവറുടെ വാദം തള്ളി മോട്ടോർ വാഹന വകുപ്പ്. K S R T C ബസിന്റെ ബ്രേക്കിന് തകരാറില്ലെന്ന് കണ്ടെത്തൽ. മരിച്ച സംഗീതിനും ബിന്ദു ഉണ്ണിത്താനും വിട നൽകി നാട്. രണ്ടുപേരുടെ സംസ്കാരം പിന്നീട്. നേപ്പാൾ ഭൂചലനത്തിൽ മരണം തൊണ്ണൂറ്റിയഞ്ചായി. നൂറ്റി മുപ്പതിലേറെ പേർക്ക് പരിക്ക്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും പ്രകമ്പനം. ഹണി റോസിന്റെ പരാതിയിൽ കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്ന് കൊച്ചി കമ്മീഷണർ. അശ്ലീല കമന്റ് ഇടുന്നവർക്കെതിരെ സ്വമേധയാ കേസെടുക്കും. നടിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നിരീക്ഷണത്തിൽ. ഇരുപത് പേരെ തിരിച്ചറിഞ്ഞു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി അഞ്ചിന് ഒറ്റഘട്ടമായി. വോട്ടെണ്ണൽ എട്ടിന്. വോട്ടിംഗ് മെഷീൻ അട്ടിമറി ആരോപണം തള്ളി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യമെന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് രാജീവ് കുമാർ. സർവകലാശാലകളിൽ സംസ്ഥാന സർക്കാരുകളുടെ പിടിയഴിയുന്ന നിയമ ഭേദഗതിയുമായി U G C. V C നിയമനത്തിന് പരമാധികാരം ചാൻസലറായ ഗവർണർക്ക്. സെർച്ച് കമ്മിറ്റിയിലേക്ക് യു ജി സി പ്രതിനിധിക്ക് പുറമെ ഗവർണറുടെ പ്രതിനിധിയും. സർവകലാശാലകൾ പിടിച്ചെടുക്കാനുള്ള കേന്ദ്ര നീക്കമെന്ന് ആക്ഷേപം.
ഒരു മുണ്ടെടുത്ത് കയറിയത് കൊണ്ട് അതിൻ്റെ അടിയിൽ പാൻറ്റിട്ട് മുണ്ട് മുണ്ടിട്ട് കൊണ്ട് കയറിയത് കൊണ്ട് ഉടുത്തോണ്ട് കയറിയത് കൊണ്ട് എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള ഐശ്വര്യമോ അഭിവൃദ്ധിയോ അനുഗ്രഹമോ ലഭിക്കുമോ? അങ്ങനെ ലഭിക്കുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു അന്ധവിശ്വാസമല്ലേ വാസ്തവത്തിൽ?
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചുരിദാർ ധരിച്ച സ്ത്രീകൾക്ക് പ്രവേശനം നൽകണമെന്ന് സ്വാമി സച്ചിദാനന്ദ. ശബരിമലയിൽ യുവതീ പ്രവേശനം അനുവദിക്കണമെന്നും ശിവഗിരി മഠാധ്യക്ഷൻ ന്യൂസ് എയ്റ്റീൻ ക്യു എയ്റ്റീൻ അഭിമുഖത്തിൽ. ഉപേക്ഷിച്ച സിം കാർഡിന്റെ പേരിൽ യുവാവിനെ ജയിലിലിട്ട സംഭവത്തിൽ സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം തുടങ്ങി. തെലങ്കാന പോലീസിന്റെ നടപടിക്കെതിരെ മുഖ്യമന്ത്രിക്ക് ജിതിന്റെ പരാതി. ഡി ജി പിക്ക് കത്ത് നൽകി പ്രതിപക്ഷ നേതാവും. News eighteen impact.
കണ്ണൂരിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ റിജിത്തിനെ കൊലപ്പെടുത്തിയ കേസിൽ ഒൻപത് B J P R S S പ്രവർത്തകർക്ക് ജീവപര്യന്തം. വിധി വന്നത് കുറ്റകൃത്യം നടന്ന് പത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷം. റിജിത്തിനെ കൊലപ്പെടുത്തിയത് ആർ എസ് എസ് ശാഖ നടത്തുന്നതിലെ തർക്കത്തിനിടെ. യു ഡി എഫ് പ്രവേശനത്തിന് മുന്നോടിയായി മുസ്ലിം ലീഗ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി P V Anvar M L A. Sadiq Ali Shihab Thangal, P K Kunhalikutty എന്നിവരെയാണ് PV Anvar കണ്ടത്. മറ്റ് യു ഡി എഫ് നേതാക്കളെയും നേരിൽ കാണുമെന്നും ഒരു ഉപാധിയും കൂടാതെയാണ് യു ഡി എഫിനോട് സഹകരിക്കാൻ ഒരുങ്ങുന്നതെന്നും അൻവർ വ്യക്തമാക്കി.
പിണറായി സർക്കാരിനെ താഴെയിറക്കാൻ വനം വന്യജീവി വിഷയത്തിൽ താൻ തുടങ്ങിവെച്ച പ്രക്ഷോഭം യു ഡി എഫ് ഏറ്റെടുത്താൽ മാത്രം മതിയെന്ന് അൻവർ. ഉപാധിയില്ലാതെ യു ഡി എഫിനെ പിന്തുണയ്ക്കുമെന്നും ഒരു സീറ്റ് പോലും വേണ്ടെന്നും അൻവർ.
ഇത് യു ഡി എഫ് ഏറ്റെടുക്കണം. ഒരു പ്രവർത്തകനായി, ഒരു സാധാരണക്കാരനായി അവരോടൊപ്പം ഈ മലയോര കർഷകർക്ക് വേണ്ടി നിന്നു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
വാർത്താ സമ്മേളനത്തിന് പിന്നാലെ അൻവർ പാണക്കാടെത്തി സാദിഖ് അലി ശിഹാബ് തങ്ങളെ കണ്ടു. കാരാത്തോടെത്തി പി കെ കുഞ്ഞാലിക്കുട്ടിയെയും. മുന്നണി പ്രവേശനത്തെക്കുറിച്ച് സംസാരിക്കാനല്ല, പ്രക്ഷോഭത്തിന് പിന്തുണ തേടിയാണ് എത്തിയതെന്നും അൻവർ.
ഇതൊരു രാഷ്ട്രീയ പിന്തുണ തേടിയിട്ട് വ്യക്തിപരമായ അൻവറിന്റെ മുന്നണി പ്രവേശനമോ മറ്റു കാര്യങ്ങളോ ബന്ധപ്പെട്ടതല്ല. പരിപൂർണമായിട്ടും ഈ മലയോര മേഖലയുടെ കർഷകരുടെ വിഷയങ്ങളിൽ, ഈ വിഷയങ്ങളിലും മറ്റു വിഷയങ്ങളിലും മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെയും യു ഡി എഫിന്റെയും പൂർണ്ണമായ പിന്തുണ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ടാകും.
അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും ഇങ്ങനെ പ്രതികരിച്ചു.
ആ നിയമം നടപ്പിൽ വരുമ്പോൾ സാധാരണക്കാരുടെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആ നിലക്കാണ് അൻവർ സമരം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആ അയാൾ ഉയർത്തുന്ന ആ പ്രശ്നങ്ങൾ, അപ്പോൾ പുതിയ വന നിയമ ഭേദഗതി അത് സർക്കാർ ഒന്നുകൂടി പുനരാലോചിക്കേണ്ടതുണ്ട്.
അദ്ദേഹം ഒരു മൂവ്മെന്റ് നടത്തുന്നു. അത് ഈ കൃഷിക്കാരുടെ പ്രശ്നമാണ്.
രാവിലെ വനംവകുപ്പിനെതിരെ നിശിത വിമർശനം ഉന്നയിച്ചുകൊണ്ടായിരുന്നു അൻവറിന്റെ വാർത്താ സമ്മേളനം. എ കെ ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റാത്തത് തോമസ് കെ തോമസ് മന്ത്രിയായാൽ ഭേദഗതി കൊണ്ടുവരാൻ ആകില്ല എന്നതുകൊണ്ടാണെന്നും അൻവർ വിമർശിച്ചു.
ഈ ഫോറസ്റ്റ് മന്ത്രിയുടെ സംഭാവന എന്താ ഈ മൂന്നര കൊല്ലത്തിനിടക്ക് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് എന്ത് ചുക്കാണ് ചെയ്തത്? എൻ സി പിയുടെ ഭാഗമായിട്ട് വന്നൊരു മന്ത്രിയെ എൻ സി പിയുടെ പ്രസിഡന്റാ മാറ്റാൻ പറഞ്ഞത്. മാറ്റാത്തതിന് കാരണം എന്താ അറിയുക നിങ്ങൾക്ക്? മാറ്റിയാൽ ഈ ബില്ല് ഒപ്പിടേണ്ടത് തോമസ് കെ തോമസ് എന്ന് പറയുന്ന ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട എം എൽ എ ആയിട്ടുള്ള തോമസ് കെ തോമസ് ആണ്. തോമസ് കെ തോമസ് ഫോറസ്റ്റിന്റെ മന്ത്രിയായി വന്നാൽ ഈ അമെൻമെന്റിൽ ഒപ്പിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
മുസ്ലിം ലീഗിനെ വിശ്വാസത്തിലെടുത്ത് യു ഡി എഫ് മുന്നണിയുടെ ഭാഗമാകാനുള്ള നീക്കങ്ങളാണ് അൻവർ തുടങ്ങിവച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കോൺഗ്രസിലെയും യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികളിലെയും നേതാക്കളുമായും അൻവർ കൂടിക്കാഴ്ച നടത്തും. News eighteen Malappuram.
അൻവറിന്റെ യു ഡി എഫ് പ്രവേശനത്തിൽ എതിർപ്പ് പരസ്യമാക്കി K P C C general secretary Aryadan Shoukath. U D എഫിലേക്കെന്ന് പറയുന്നത് അൻവറാണ്. യു ഡി എഫിനൊപ്പം നിൽക്കാൻ പലരും ആഗ്രഹിക്കും. തീരുമാനമെടുക്കേണ്ടത് നേതാക്കളാണെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. ജനകീയ വിഷയങ്ങളിൽ കഴിഞ്ഞ ഒൻപത് വർഷം അൻവറിന്റെ ഇടപെടൽ കണ്ടില്ലെന്നും ഷൗക്കത്ത് കുറ്റപ്പെടുത്തി.
അതൊക്കെ പാർട്ടി നേതാക്കന്മാർ തീരുമാനിക്കേണ്ട കാര്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത് അൻവറിന് അല്പം വൈകിപ്പോയി എന്ന അഭിപ്രായമാണ്. കാരണം കഴിഞ്ഞ ഒൻപത് വർഷമായി നിലമ്പൂരിലെ കർഷകർക്ക് ഈ കാട്ടാൻ അക്രമത്തിനെതിരെ നമ്മൾ വലിയ ജനകീയ സമരങ്ങൾ നടത്തി വരും. ആ ജനകീയ സമരങ്ങൾ നടത്തിയെന്ന് മാത്രമല്ല, അതിൻ്റെ പേരിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതിൻ്റെ പേരിൽ ഞാൻ ഒന്നാം പ്രതിയായിട്ട് ജാമ്യമില്ലാത്ത കേസെടുത്തു.
ആത്മഹത്യ ചെയ്ത Wayanad D C C treasurer N M വിജയന്റെ കത്ത് വായിച്ചിട്ടില്ലെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. കത്ത് ഇനി വായിക്കണം. കുടുംബം തന്നെ നേരത്തെ വന്ന് കണ്ടിരുന്നതായും വിഷയത്തിൽ പാർട്ടി സമിതിയുടെ അന്വേഷണം നടക്കുകയാണെന്നും കെ സുധാകരൻ പറഞ്ഞു.
കത്ത് കിട്ടി എന്നുള്ളത് ശരി, അതിനെ നിഷേധിച്ചിട്ടില്ലല്ലോ. കത്ത് കിട്ടി, ഏ നേരിട്ട് വന്നും പറഞ്ഞിരുന്നു. ആ പറഞ്ഞ വിഷയങ്ങൾ ഞാനിതിൻ്റെ ബന്ധപ്പെട്ട നേതാക്കന്മാരോട് പറയുകയും ചെയ്തിരുന്നു. ഞാൻ കത്ത് കൊടുത്തേക്കാം, നിങ്ങളത് നോക്കിയിട്ട് ആരെങ്കിലും രണ്ട് മൂന്നാളെ വെച്ച് അന്വേഷിക്കണമെന്ന് ഞാൻ അവരോട് അന്ന് ആക്കാൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഊര് വിറ്റാൻ പോയപ്പോൾ പിന്നെ എന്ത് ചെയ്യാനാ? അതിൻ്റെ അകത്ത് ഒരുപാട് രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിൻ്റെ അകത്തേക്ക് നമ്മളിപ്പോൾ കടന്നു പോകുന്നില്ല. നമ്മളാ പ്രശ്നങ്ങൾ വളരെ ഭംഗിയായിട്ട് നമ്മളത് എന്താ തീർത്ത് എടുക്കും. ഓക്കെ. പിന്നെ അവരുടെ കുടുംബത്തിൻ്റെ എല്ലാ അവസാനത്തെ താല്പര്യവും ഞങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യും.
ഇടുക്കി പുല്ലുപാറയിൽ നാല് പേരുടെ മരണത്തിനിടയാക്കിയ അപകടത്തിൽ K S R T C ബസിന്റെ ബ്രേക്കിന് തകരാറില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ്. ചെറിയ ഗിയറിൽ ഇറക്കമിറങ്ങിയതാണോ അപകടത്തിന് കാരണമെന്ന് പരിശോധിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ബസിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് കാരണമെന്ന് ഇന്നലെ ഡ്രൈവർ പറഞ്ഞത്.
ഇന്നലെ രാവിലെയാണ് നാടിനെ നടുക്കി ഇടുക്കി പുല്ലുപാറയിൽ K S R T C അപകടം നടന്നത്. അപകടത്തിൽ നാലു പേരുടെ ജീവൻ നഷ്ടമായി. ബ്രേക്ക് നഷ്ടമായ ബസ് കൊക്കയിലേക്ക് മറിയുകയായിരുന്നു എന്നാണ് ഡ്രൈവറുടെ വാദം. എന്നാൽ ഇന്ന് നടത്തിയ പരിശോധനയിൽ ബസിന്റെ ബ്രേക്കിന് തകരാറില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തി. വാഹനത്തിന്റെ വീലഴിച്ച് പരിശോധന നടത്തും. ചെറിയ ഗിയറിൽ ഇറക്കമിറങ്ങിയതാണോ അപകടത്തിന് കാരണമെന്നാണ് സംശയിക്കുന്നതെന്ന് enforcement R T O K K Rajeev പറഞ്ഞു.
ഈ അപകടത്തെ തുടർന്നുണ്ടായിട്ടുള്ള ഡാമേജുകളെല്ലാം പരിശോധിച്ച് അതിൻ്റെ വണ്ടിപ്പെരിയാർ ജോയിൻ്റ് ആയിട്ട് അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കും. പിന്നെ മൊത്തത്തിലുള്ളൊരു പ്രിലിമിനറി റിപ്പോർട്ട് ഇന്നലെ നമ്മുടെ ജോയിൻറ്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ കൊടുത്തിട്ടുണ്ട്. ഈ ഇനി ഇതിൻ്റെ ബ്രേക്ക് ഡ്രം അഴിച്ച് പരിശോധിക്കുന്നുണ്ട്, വീലഴിച്ച്. അത് ഇവിടെ അഴിച്ച് പരിശോധിക്കാൻ പറ്റില്ല. അപ്പോൾ അടുത്ത തന്നെ ഇവർ പൊൻകുന്നം ഡിപ്പോയിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്ന് അതുകൂടി അഴിച്ച് പരിശോധിച്ചിട്ട് അതിൻ്റെ ഫൈനൽ റിപ്പോർട്ട് ഞങ്ങൾ തരും.
ബസിന്റെ ബ്രേക്ക് ഡ്രം അഴിച്ച് പരിശോധിച്ചാൽ മാത്രമേ കൂടുതൽ സ്ഥിരീകരണം ലഭിക്കൂ. ഇതിനായി ബസ് പൊൻകുന്നം ഡിപ്പോയിലേക്ക് മാറ്റും. വാഹനത്തിൽ speed governor, G P S ഉൾപ്പെടെയുണ്ട്. അവ പ്രവർത്തനയോഗ്യമാണോ എന്നത് നിലവിലെ സാഹചര്യത്തിൽ അറിയാൻ കഴിയില്ലെന്നും കൂടുതൽ പരിശോധനകൾ വേണമെന്നും മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കി. അപകട സ്ഥലത്ത് നിന്ന് ഇന്നലെ രാത്രിയോടെ റോഡിലേക്ക് കയറ്റിയ ബസ് പിന്നീട് പെരുവന്താനം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരുന്നു. ബസ്സിൽ മൂന്ന് ജീവനക്കാരടക്കം മുപ്പത്തിയേഴ് പേരാണ് ഉണ്ടായിരുന്നത്. News eighteen Idukki.
പുല്ലുപാറയ്ക്ക് സമീപം K S R T C bus കൊക്കയിലേക്ക് മറിഞ്ഞ് മാവേലിക്കര സ്വദേശികളായ നാലുപേർ മരിച്ചതിന്റെ തീരാ ദുഃഖത്തിലാണ് നാട്. അപകടത്തിൽ മരിച്ച സംഗീതിന്റെയും ബിന്ദു ഉണ്ണിത്താന്റെയും സംസ്കാര ചടങ്ങുകൾ നടന്നു. നാലു പേരാണ് ഇന്നലെ അപകടത്തിൽ മരിച്ചത്.
സ്ഥിരം സഞ്ചാരികളും സുഹൃത്തുക്കളുമായ നാലു പേരെയാണ് ഇടുക്കി പുല്ലുപാറ അപകടത്തിൽ നാടിന് നഷ്ടമായത്. ബസ് അപകടത്തിൽ മരിച്ച സംഗീത് കുത്തിയോട്ട കലാകാരനും ഡിവൈഎഫ്ഐ സജീവ പ്രവർത്തകനുമാണ്. ഭാര്യ ഹരിത ഗ്രാമീണ സഹകരണ ബാങ്കിൽ താൽക്കാലിക ജീവനക്കാരി. അച്ഛന്റെ വിയോഗത്തിൽ തകർന്നുപോയ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി സിദ്ധാർത്ഥും പന്ത്രണ്ട് വയസ്സുകാരൻ സൗരവും.
സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയത്തിലേക്ക്.
ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് എന്നതാണ്. ബാങ്ക് നിയമനങ്ങൾക്കായി വാങ്ങിയ പണം നേതാക്കൾ പങ്കിട്ടെടുത്ത് I C Balakrishnan M L എയുടെ നിർദ്ദേശപ്രകാരമാണ് അങ്ങനെ എടുത്തത് എന്ന കാര്യവും നൽകിയത് എന്ന കാര്യവും വ്യക്തമായി. കടത്തിൽ കുരുങ്ങിപ്പോയ ആ സന്ദർഭത്തിൽ ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത സ്ഥിതിയാണ് ഉള്ള ഉണ്ടായതെന്നും അതിൽ വ്യക്തമാക്കി. നേതാക്കൾ വാങ്ങിയ കോഴക്ക് സ്ഥലവും ചെക്കും ഇദ്ദേഹത്തിന് ഈട് നൽകേണ്ടി വന്നു. പാർട്ടി തലയിൽ കെട്ടിവെച്ച മുപ്പത്തിരണ്ട് ലക്ഷത്തിൻ്റെ ബാധ്യത തീർക്കാനെടുത്ത വായ്പ അത് അറുപത്തഞ്ച് ലക്ഷത്തിലധികമായി ഉയർന്നു. ഇതിനെ തുടർന്നാണ് ഇദ്ദേഹം ആത്മഹത്യയിലേക്ക് എത്തിയത്. ഈ കത്ത് പുറത്തു വന്ന സാഹചര്യത്തിൽ I C Balakrishnan M M L A സ്ഥാനം രാജിവെക്കാൻ തയ്യാറാവണം. ഇത് സംബന്ധിച്ച് യു ഡി എഫിൻ്റെ നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട്. യു ഡി എഫിൻ്റെ നേതാവ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർക്കെല്ലാം കത്ത് നൽകിയിരുന്നുവെന്നും സുധാകരന് കത്ത് കിട്ടിയിരുന്നുവെന്നും പക്ഷെ ഞാനത് വായിച്ചില്ല എന്നുമാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ഏതെങ്കിലും സി പി ഐ എമ്മിൻ്റെ പ്രവർത്തകനോ അനുഭാവി തന്നെയോ ആണെങ്കിൽ പോലും എന്തായിരിക്കുമായിരുന്നു മാധ്യമങ്ങളുടെ പ്രചരണം? എത്ര ദിവസത്തെ അന്തിച്ചർച്ച അതിൻ്റെ ഭാഗമായിട്ട് നടക്കുമായിരുന്നു. പക്ഷേ കോൺഗ്രസിൻ്റെ ഡി സി സി ട്രഷററുടെ മകനും ട്രഷററും കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ആത്മഹത്യ ചെയ്തപ്പോൾ അത് സംബന്ധിച്ച് കൃത്യമായ വാർത്ത തന്നെ നൽകാൻ എന്തൊരു മടിയാണ് മാധ്യമങ്ങൾക്ക്. മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് കൃത്യമായിട്ട് ജനങ്ങൾ തിരിച്ചറിയണം, തിരിച്ചറിയും എന്ന് തന്നെയാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.
കുറച്ചു നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളിൽ പല കോൺഗ്രസ് നേതാക്കളും ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ളത് തുടർക്കഥയായിട്ട് വരികയാണ്. കോൺഗ്രസ് നേതാക്കളുടെ ഇടപെടലിൻ്റെ ഫലമായി അങ്കമാലി അർബൻ സഹകരണ സംഘം പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായിരുന്ന പി ടി പോളിനെ മരിച്ച നിലയിൽ ആലുവയിലെ ഹോട്ടലിൽ നിന്ന് കണ്ടെത്തുകയുണ്ടായി. സംഘത്തിൽ അഴിമതിയും ക്രമക്കേടും നടന്നുവെന്ന വാർത്തക്കിടയിലാണ് I N T U C സംസ്ഥാന വൈസ് പ്രസിഡന്റായ പോളിൻ്റെ ദുരൂഹ സാഹചര്യത്തിൽ മരണമുണ്ടായത്. ഇതുപോലുള്ള നിരവധി സംഭവങ്ങൾ കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ സഹകരണ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട്, അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ പല വക്താക്കളും ആത്മഹത്യയിലേക്ക് നീങ്ങി. ഇതിൻ്റെ ഇടയിലാണ് പെരിയ കൊലക്കേസുമായിട്ട് ബന്ധപ്പെട്ട് സി പി ഐ എം പ്രവർത്തകരെ ശിക്ഷിച്ചു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ കോലാഹലം വാർത്താമാധ്യമങ്ങളുടെ എല്ലാ അർത്ഥത്തിലുള്ള ചർച്ചയും പത്രങ്ങളുടെ പേജുകൾ മുഴുവൻ അതിനുവേണ്ടി മാറ്റിവെക്കുകയും ചെയ്യുന്ന പ്രചരണം നടന്നത്. ഈ കാര്യത്തിൽ സി പി ഐ എം ശരിയായ നിലപാട് ആദ്യം മുതലേ സ്വീകരിച്ചിട്ടുണ്ട്. പെരിയ ഇരട്ടക്കൊല കൊലക്കേസുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു പങ്കും ഇല്ല. എന്നാൽ സി ബി ഐയെ ഉപയോഗപ്പെടുത്തി കേസന്വേഷണത്തിൻ്റെ ഭാഗമായി പാർട്ടി നേതാക്കളെ ഗൂഢാലോചന നടത്തിയിട്ടാണ് കൊലപാതകം സംഘടിപ്പിച്ചത് എന്ന രീതിയിൽ പ്രതിയാക്കപ്പെട്ടപ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നും ആ നിലപാടിനെ പാർട്ടി അതിശക്തിയായിട്ട് എതിർക്കുമെന്നും വ്യക്തമാക്കി. എന്നാൽ കോടതി വിചാരണയുടെ ഘട്ടത്തിൽ ഗൂഢാലോചനകളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും അസന്നിഗ്ധമായി ഇല്ലാത്തതാണ് എന്ന് വ്യക്തമായി. കൊലപാതകവുമായിട്ട് ഈ പാർട്ടിക്ക് യാതൊരു ബന്ധമില്ല എന്നും രാഷ്ട്രീയമായിട്ട് സി ബി ഐ ഒന്ന് സി പി ഐ നേതൃത്വത്തെ കൊലക്കേസിൻ്റെ ഭാഗമാക്കി മാറ്റാൻ നടത്തിയ ശ്രമം സി ബി ഐ കോടതിയുടെ വിധി വന്നപ്പോൾ വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നുള്ള കാര്യം അവർക്ക് ഒരു തരത്തിലും പറയാൻ കഴിയാത്ത സാഹചര്യം വന്നു. അങ്ങനെയാണ് കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരെ സഖാക്കളെ ഇപ്പോഴ് കേസിൻ്റെ ഭാഗമാക്കുകയും ശിക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും പാർട്ടി ഏതറ്റം വരെ പോകാൻ സാധിക്കുമോ അത്രയും പോയി രാഷ്ട്രീയമായ ഈ നീക്കത്തെ രാഷ്ട്രീയമായിട്ട് തന്നെ നേരിടും എന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. അതിൻ്റെ ശേഷമാണ് ഇന്നാണിപ്പോൾ റിജിത്തിൻ്റെ വിധി, റിജിത്ത് കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട കേസിൻ്റെ വിധി പ്രഖ്യാപിച്ചത്. കുറ്റക്കാരാണെന്ന് മുമ്പ് തന്നെ കോടതി പറഞ്ഞു. ഒരു ചെറുപ്പക്കാരനെ യാതൊരു സംഘർഷവും ഇല്ലാത്ത പാർട്ടി കേന്ദ്രമായ കണ്ണപുരത്ത് മൃഗീയമായി വെട്ടിക്കൊന്ന് പത്തൊൻപത് വർഷത്തിന് ശേഷമാണ് വിധി വന്നത്. ഇതൊരു വലിയ വാർത്തയാക്കാൻ മാധ്യമങ്ങൾക്ക് മനസ്സില്ല. എന്തേ വാർത്തയാവാത്തത്? ഒറ്റ കാര്യം, അത് സി പി I M ആണ്. നേരത്തെ പറഞ്ഞത് വാർത്ത അത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറുള്ള ഇരട്ടത്താപ്പ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ അതേ നിലപാട് ഇപ്പോൾ റിജിത്തിന്റെ ഭാഗമായിട്ടുള്ള വധം, അത് സംബന്ധിച്ചുള്ള വ്യക്തമായ വിധി ഇന്നിപ്പോഴ് വന്നു. ജീവപര്യന്തം ഒൻപത് ആർ എസുകാരെ ശിക്ഷിച്ചു. നാളെ നോക്കാം നമുക്ക് എന്തായിരിക്കും വാർത്ത. ഒന്നാമത്തെ പേജിൽ വാർത്തയുണ്ടാവുമോ? റിജിത്തിന്റെ ഫോട്ടോ ഉണ്ടാവുമോ? അല്ല പ്രതികളുടെ ഫോട്ടോ ഉണ്ടാവുമോ? വെണ്ടക്ക തലക്കെട്ടുണ്ടാവുമോ എന്നൊക്കെ നമുക്ക് നോക്കാലോ. നാല് ദിവസം ഇനി ചർച്ച നടത്തുമെന്ന് നോക്കാലോ. നിങ്ങളെല്ലാം സ്വയം പരിഹാസിയാവുകയാണ്. വാർത്താ ശൃംഖലകൾ യഥാർത്ഥത്തിൽ ഓരോ ദിവസം കഴിയുന്തോറും ജനങ്ങളുടെ മുമ്പിൽ പരിഹാസ്യമാവുകയാണ്. നിങ്ങൾക്ക് ചില പാർട്ടി വിരുദ്ധമായ കാര്യങ്ങൾ മാത്രം വലിയ ശക്തിയായ രീതിയിൽ അവതരിപ്പിക്കുക, യു ഡി എഫിനും ബി ജെ പിക്കും അനുകൂലമായി വരുന്ന കാര്യത്തിന് അവർക്ക് അനുകൂലമായിട്ട് നിൽക്കുക, എതിരായിട്ട് വരേണ്ടുന്ന വാർത്ത വരാതിരിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കുക, ഇത്തരത്തിലുള്ള നിലപാടാണ് നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്, മാധ്യമങ്ങൾ തന്നെ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം പറയാതിരിക്കാൻ പറ്റും. ഇന്നലെ പ്രധാനപ്പെട്ട ഒരു പത്രവും ശിക്ഷിക്കാൻ പോകുന്നു എന്ന് കുറ്റക്കാരാണെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ചർച്ചയൊന്നും വന്നില്ലല്ലോ ടി വിയിൽ. ആകെ മനോരമയാണ് ഇന്നലെ ചർച്ച നടത്തിയത്, നന്നായി. ബാക്കി എല്ലാവർക്കും വേറെ എന്തൊക്കെയോ വിഷയമായിരുന്നു, ഭയങ്കരമായ വിഷയങ്ങൾ. ഉള്ളതുള്ളതുപോലെ പറയണല്ലോ. മനോരമയെ ഞാൻ സ്ഥിരമായിട്ട് എതിർക്കുന്നതാണ്, പക്ഷെ അവരിന്നലെ ചർച്ച നടത്തി, അത് അത്രയെങ്കിലും നല്ലത്. ഒരു തരത്തിൽ എല്ലാ രീതിയിലും, ഒരു തരത്തിലല്ല എല്ലാ രീതിയിലും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത അന്ധത ബാധിച്ച ഒരു വാർത്താ ശൃംഖലയാണ് ഭൂരിപക്ഷവും കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തുറന്നു കാണിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതേപോലെ തട്ടിപ്പിനിരയായി കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പരാതി നൽകിയ മറ്റൊരാളും മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് വി വി ജോൺ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കാലുവാരിയതിൻ്റെ മനോവിഷമത്തിലാണ് അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ച് നവംബർ എട്ടിന് ആത്മഹത്യ ചെയ്തത്. ഇത് വേറൊരു കഥയാണ്. ആ കഥയും കോൺഗ്രസിൻ്റെ ഭാഗമാണെന്നുകൊണ്ടതുകൊണ്ട് ഒന്നും തന്നെ വാർത്തയല്ല. കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കിയ മറ്റൊരു മരണമാണ് മുൻ ട്രഷറർ വി പ്രതാപചന്ദ്രൻ്റേത്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് പ്രതാപചന്ദ്രൻ മരിച്ചത്. കെ പി സി സി ഭാരവാഹികൾ ഉൾപ്പെടെ അവർക്കെല്ലാം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഇതിൻ്റെ ഭാഗമായിട്ട് സ്വീകരിച്ചിട്ടില്ല. അതേപോലെ തന്നെ നമുക്കറിയുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കേസാണ് ധീരജിൻ്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് അതിലെ ഒന്നാം പ്രതി നിഖിൽ പൈലി. നിഖിൽ പൈ നിഖിൽ പൈ പൈലിയാണ് ഇപ്പോഴും കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രമുഖ നേതാവ്. ആ കൊലയാളി കൊലയാളി എന്ന് പറഞ്ഞാൽ കേസ് ശിക്ഷിച്ചില്ലല്ലോ എന്ന് പറഞ്ഞാൽ പറയുക, ഒന്നാം പ്രതിയാണ്. സുധാകരൻ പറഞ്ഞത് എൻ്റെ കുട്ടികളാണെന്നാണ്. എരന്നു വാങ്ങിയതാണ് ഈ കൊലപാതകം എന്ന് അദ്ദേഹം വിശദീകരിച്ചത്. എഞ്ചിനീയറിംഗ് കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥി തളിപ്പറമ്പുകാരനായ ധീരജ്, അദ്ദേഹത്തെയാണ് അവിടെ ഈ ഗുണ്ടാപ്പട കോളേജ് സംഘർഷമാണ് എന്നാണ് അവർ പറഞ്ഞത്. കോളേജ് സംഘർഷം കഴിഞ്ഞാൽ പൈലി എവിടെ പോയേ? പൈലിയും കോളേജും തമ്മിൽ എന്ത് ബന്ധാ? എന്നിട്ട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഫോർഫ്രണ്ടിൽ പൈലിയുണ്ട്. രാഹുൽ ഗാന്ധി നയിച്ച ജാഥയുടെ മുമ്പിലും പൈലിയുണ്ട്. യാതൊരു ഉളുപ്പുമില്ലാതെ കോൺഗ്രസ് അവരെയും കൊണ്ട് നടക്കുകയാണ്. നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് വന്ന കാര്യം വെച്ച് വലിയ വാർത്തയല്ലേ നിങ്ങളെല്ലാം ചമച്ചുണ്ടാക്കിയത്. ആ വാർത്ത ചമച്ചുണ്ടാക്കിയപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടൊരു പാർട്ടി എന്ന നിലയിൽ ഒരു ജനപ്രതിനിധിയാണ് എന്നുള്ളത് കൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഒഴിവാണം എന്ന് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തീരുമാനിച്ചത്. തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും പാർട്ടി അവരെ ഒഴിവാക്കുകയും ചെയ്തു. അത് മാതൃകാപരമായൊരു നിലപാടാണ്. നിങ്ങൾ ഈ പ്രതിയുടെ കയ്യും പിടിച്ച് ഒപ്പം നടക്കുന്ന നിലയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ട് ഒരൊറ്റ അക്ഷരം പറയാൻ ഒരു മാധ്യമത്തിനും മനസ്സില്ല. നിങ്ങളുടെ ഇരട്ടത്തപ്പല്ലാതെ വേറെ എന്താണത്? അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രം.
വയനാട്ടിലെ ഇരട്ട ആത്മഹത്യ ഉൾപ്പെടെ സംഭവിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നതിന് കോൺഗ്രസ് തയ്യാറായിട്ടില്ല. ഇത്രയും ദിവസമായി ഒരു പ്രതികരണവും വരുന്നത്, അല്ലെങ്കിൽ ആഴ്ചക്ക് വേണ്ട ഓരോ മണിക്കൂറിലും പ്രതികരിക്കുന്നയാളാണ് പ്രതിപക്ഷ നേതാവ്. പ്രതികരണമില്ല. കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ K P C C president പ്രതികരണമില്ല. എന്തേ പ്രതികരിക്കാത്തത്? യു ഡി എഫ് പ്രതികരിക്കണം, കോൺഗ്രസ് പ്രതികരിക്കണം. കോൺഗ്രസിൻ്റെ തന്നെ ട്രഷററും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകനും ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിനാൽ കൊല്ലപ്പെട്ടു എന്ന് തന്നെ പറയണം. എന്നിട്ട് ഒരു പ്രതികരണവും നടത്താൻ തയ്യാറില്ലാത്ത രീതിയിൽ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാവും നിൽക്കുകയാണ്. അതൊന്ന് വാർത്തയാക്കുന്നതിന് വേണ്ടി.
വയനാട് ഡി സി സി ട്രഷററുടെ ആത്മഹത്യ കൊലപാതകമാണെന്ന് C P M. I C Balakrishnan M L A രാജിവെക്കണമെന്നും C P M ആവശ്യപ്പെടുകയാണ്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വാർത്താ സമ്മേളനമാണ് തത്സമയം കണ്ടത്. മറ്റൊരു വാർത്തയിലേക്ക്. സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലിന് വഴിയടയുന്നു. യു ജി സിയുടെ പുതുക്കിയ കരട് ചട്ടത്തിൽ വി സി നിയമനത്തിലുള്ള പരമാധികാരം ചാൻസലറായ ഗവർണർക്കാണ്. ഇതോടെ കേന്ദ്രത്തിന് താൽപര്യമുള്ള ആൾ വൈസ് ചാൻസലർമാരായി വരുവാൻ വഴിയൊരുങ്ങുകയാണ്. കേരളത്തിന്റെ ശക്തമായ എതിർപ്പ് ഈ ചട്ടത്തിനെതിരെ ഉയർന്നും തുടങ്ങി.
യു ജി സി ചട്ടങ്ങളിലെ ഇത്തരമൊരു ഭേദഗതി മുന്നിൽ കണ്ടാണ് ചാൻസലർ സ്ഥാനത്തു നിന്നും ഗവർണറെ മാറ്റാൻ സർക്കാർ സർവകലാശാല ഭേദഗതി ബിൽ കൊണ്ടുവന്നത്. എന്നാൽ ബിൽ മാസങ്ങളോളം ആരിഫ് മുഹമ്മദ് ഖാൻ പിടിച്ചുവയ്ക്കുകയും രാഷ്ട്രപതിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നെ നിയമ പോരാട്ടമായിരുന്നു സർക്കാരിന് മുന്നിലുള്ള വഴി. ആ വഴിയും സർക്കാരിന് മുന്നിൽ പൂർണ്ണമായി അടയുകയാണ്. യു ജി സി നിബന്ധന പ്രകാരം വി സിമാരെ തെരഞ്ഞെടുക്കാനുള്ള പാനലിൽ ചാൻസലറുടെ പ്രതിനിധി, യു ജി സി പ്രതിനിധി, സർവകലാശാല പ്രതിനിധി എന്നിവരാണ് ഉണ്ടാകേണ്ടത്. ഇതിൽ സർവകലാശാല പ്രതിനിധി ഒഴികെയുള്ളവർ കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്നവരാവും. ഇതോടെ വി സി നിയമനത്തിൽ പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ ആധിപത്യമാവും. സംഘപരിവാർ ആശയങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താനും ഇത് വഴി തുറക്കും. യു ജി സി മാനദണ്ഡങ്ങൾ മറികടന്നുള്ള വി സി നിയമനങ്ങൾ അസാധുവാകുമെന്നും യു ജി സി കരടുചട്ടത്തിൽ വ്യക്തമാക്കുന്നു. വി സി നിയമനവുമായി ബന്ധപ്പെട്ട് വിവിധ കോടതികളിലും ഇനി സർക്കാർ വാദം ദുർബലമാകും. സർവകലാശാലാ വിഷയങ്ങളിൽ പലതിലും ഗവർണറെ പിന്തുണച്ചിരുന്ന യു ഡി എഫിനും നിലപാട് മാറ്റേണ്ടി വരും. വി സിമാർക്കെതിരെ അതിശക്തമായ വിദ്യാർത്ഥി രാഷ്ട്രീയ സമരങ്ങൾക്കും ഇനി കേരളം വേദിയാകും.
മറ്റ് സംസ്ഥാനങ്ങളിലേതുപോലെ കേരളത്തിലും സർവകലാശാലകളിൽ കായ്വത്കരണ നയങ്ങൾ നടപ്പാക്കുമെന്ന ആശങ്ക ഉയർത്തിക്കാട്ടിയാണ് ഗവർണർക്കെതിരെ വി സി നിയമന വിഷയത്തിലടക്കം സംസ്ഥാന സർക്കാർ പോരാട്ടം നടത്തിയത്. രാഷ്ട്രീയമായും നിയമപരമായും വലിയ പോരാട്ടമാണ് കഴിഞ്ഞ മൂന്ന് വർഷമായി നടന്നത്. പക്ഷേ ഇനി അതുകൊണ്ട് കാര്യമില്ല. പൂർണ്ണമായും വി സി നിയമന അധികാരി ഗവർണറായി മാറുകയാണ് സംസ്ഥാനത്ത്. V V Arun, news eighteen, Thiruvananthapuram.
Bobby ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകി നടി ഹണി റോസ്. അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് നടി പരാതി നൽകിയത്. രാജ്യത്തെ നിയമവ്യവസ്ഥയിൽ വിശ്വസിക്കുന്നുവെന്നും നടി പറഞ്ഞു. നവമി ദിനേശ് വിവരങ്ങളുമായി ചേരുന്നു. ആ നവമി, ബോബി ചെമ്മണ്ണൂരിനെതിരെ നേരിട്ട് പരാതിയിലേക്ക് കടക്കും എന്ന് ഇന്നലെ തന്നെ ആ ന്യൂസ് എയ്റ്റീനോട് തന്നെ പ്രതികരിച്ചിരുന്നതാണ് ഹണി. എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്?
സമൂഹ മാധ്യമങ്ങളിൽ തനിക്കെതിരെ വലിയ തരത്തിലുള്ള അധിക്ഷേപങ്ങൾ ഉണ്ടായ സാഹചര്യത്തിൽ ഹണി റോസ് പരാതി നൽകിയിരുന്നു. അതുണ്ടായത് ഒരു വ്യവസായ പ്രമുഖൻ തന്നോട് നേരിട്ട് ഒരു ചടങ്ങിൽ വെച്ച് മോശമായി സംസാരിച്ചതിനു ശേഷമാണ് എന്നുള്ള പരാതിയും ഉന്നയിച്ചിരുന്നു. നവമി ദിനേശ് ചേരുന്നു. നവമി, നേരത്തെ തന്നെ ബോബി ചെമ്മണ്ണൂരിനെതിരെ നേരിട്ട് പരാതിയുമായി മുന്നോട്ട് പോകുമെന്നുള്ള പ്രതികരണം തന്നെയാണ് ഇന്നലെയും ഹണി റോസ് നൽകിയത്. എന്തെല്ലാം പരാതിയാണ് നൽകിയിരിക്കുന്നത്?
അപർണ, അല്പസമയം മുൻപാണ് ഹണി റോസ് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. സെൻട്രൽ പോലീസിനാണ് പരാതി നൽകിയത്. ഇന്നലെ ന്യൂസ് എയ്റ്റീനോട് അപർണ ഹണി റോസ് പ്രതികരിച്ചിരുന്നു. അപർണയുടെ തന്നെ ചർച്ചയിലായിരുന്നു ഹണി റോസ് ഇക്കാര്യം ആദ്യമായി പറഞ്ഞത്. ഇത്തരത്തിൽ തനിക്കെതിരെ ഒരു വ്യവസായ പ്രമുഖൻ തനിക്കെതിരെ അപമര്യാദയായി പെരുമാറുന്നുണ്ട്, തന്നെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്ന ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നു എന്നൊക്കെ ഇതിനോടകം തന്നെ ഹണി റോസ് പറഞ്ഞിരുന്നു. അപ്പോൾ അപർണയോട് തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയതുമായിരുന്നു, ഉടനെ തന്നെ ആ പേര് താൻ പുറത്തുവിടുമെന്ന്. എന്തായാലും ഹണി റോസ് തന്റെ സോഷ്യൽ മീഡിയയിലും ആ പേര് പുറത്തുവിട്ടിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂരിനെതിരെയാണ് ഇപ്പോൾ സെൻട്രൽ പോലീസിന് പരാതി നൽകിയത്. ആദ്യം ഹണി റോസ് പുറത്തുവിട്ട പോസ്റ്റിലും ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ദ്വയാർത്ഥ പ്രയോഗം നടത്തി തന്നെ പല പല രീതിയിലും സോഷ്യൽ മീഡിയയിലും മറ്റ് യൂട്യൂബ് ചാനലുകളിലും ഇന്റർവ്യൂ നൽകിയും ഒക്കെ തന്നെ വളരെ രീതിയിൽ മോശമായി ചിത്രീകരിക്കുന്നുണ്ട്. പലതവണ താൻ അതിൽ നിന്നും ഒഴിഞ്ഞു മാറിയിട്ടും ഇത് ആവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് ഒരു പരാതിയുമായി മുന്നോട്ട് വരാൻ കാരണമെന്നുകൂടിയാണ് ഹണി റോസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഇന്നലെ വൈകുന്നേരമാണോ ഹണി റോസ് ഈ പരാതി നൽകിയതെന്ന് കുറച്ചുകൂടി വ്യക്തമാകേണ്ടതുണ്ട്. എന്തായാലും പോലീസ് ഇതിലൊരു വിശദീകരണം നൽകിയിട്ടില്ല. പോലീസ് ഇനി എന്താണ് ഏതൊക്കെ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നതെന്ന് നമുക്കിനി അറിയേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ വ്യക്തിക്കെതിരെ ബി എൻ എസിലെ വിവിധ വകുപ്പ്, സ്ത്രീകളെ അപമാനിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകളും ഒപ്പം I T വകുപ്പും ചുമത്തിയായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത് രേഖപ്പെടുത്തിയത്. ആ വകുപ്പുകൾ തന്നെയാണോ ബോബി ചെമ്മണ്ണൂരിനെതിരെയും ചുമത്തിയിരിക്കുന്നതെന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. എന്തായാലും അല്പസമയം മുമ്പാണ് ഹണി റോസ് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ബോബി ചെമ്മണ്ണൂരിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിനെതിരെ സെൻട്രൽ പോലീസിന് പരാതി നൽകിയിട്ടുണ്ടെന്നൊരു കുറിപ്പ് ഇട്ടത്.
റൈറ്റ്. ഏതായാലും എന്തുകൊണ്ട് വ്യവസായ പ്രമുഖന്റെ പേര് പുറത്തുവിടുന്നില്ല എന്നുള്ള ചോദ്യത്തിന് ഏതായാലും അത് നിയമവിദഗ്ധരുമായി ആലോചിക്കുകയാണ്. വളരെ പെട്ടെന്ന് അതുണ്ടാകുമെന്ന് തന്നെയാണ് ഹണി റോസ് പറഞ്ഞത്. ഏതായാലും എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയിരിക്കുന്നു. ഹണിയുടെ പരാതിയിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന് Kochi city police commissioner Putta വിമലാദിത്യയും പറഞ്ഞു. ഇരുപത് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒരാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയെന്നും കമ്മീഷണർ പറഞ്ഞു.
അപ്പോൾ അവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ കേസ് എടുത്തിട്ടുണ്ട്. അതിനകത്ത് മുപ്പതോളം ആൾക്കാരാണ് ഇങ്ങനെ ഒരു തെറ്റായ രീതിയിലുള്ള കമൻ്റ് ഇട്ടത്. ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഇരുപതോളം ആൾക്കാരെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞു. നടപടി അവരിലേക്ക് ഉണ്ടാവും.
ശബരിമലയിൽ ഭക്തജന തിരക്ക്.
ശബരീശ ദർശനം നിങ്ങൾക്കായി സമർപ്പിച്ചത്
Bharat Lajna Multi State Housing Cooperative Society Limited, Kerala, Tamil Nadu and Pondicherry.
സന്നിധാനത്ത് ഭക്തജന തിരക്ക് തുടർന്നു. ഇന്നലെ ഒരു ലക്ഷത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാറ് ഭക്തരാണ് ദർശനം നടത്തിയത്. ഇന്നും നല്ല തിരക്കാണ്. ഉച്ചവരെ അൻപതിനായിരത്തോളം ഭക്തർ മല കയറി. പമ്പ മുതൽ നിയന്ത്രണങ്ങളോടെയാണ് ഭക്തരെ കടത്തിവിടുന്നത്. പല സമയത്തും മരക്കൂട്ടവും കഴിഞ്ഞ് ശബരിപീഠം വരെ നീണ്ട ക്യൂ ഉണ്ട്. മകരവിളക്കിനുള്ള ഒരുക്കങ്ങളും ശബരിമലയിൽ തുടങ്ങി. പന്ത്രണ്ട് മുതൽ പതിനാല് വരെ നിയന്ത്രണങ്ങളോടെ ഭക്തരെ കടത്തിവിടാനാണ് തീരുമാനം. പന്ത്രണ്ടിന് തിരുവാഭരണ ഘോഷയാത്ര പന്തളത്ത് നിന്ന് പുറപ്പെടും.
ശബരീശ ദർശനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Bharat Lajna Multi State Housing Cooperative Society Limited, Kerala, Tamil Nadu and Pondicherry.
സ്വർണം വെള്ളി നിരക്ക്.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി നൂറ്റി എൺപത് രൂപ, പവന് അൻപത്തേഴായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ. പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് അയ്യായിരത്തി തൊള്ളായിരത്തി അറുപതും പവന് നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയും. വെള്ളി ഗ്രാമിന് തൊണ്ണൂറ്റാറ് രൂപ, കിലോയ്ക്ക് തൊണ്ണൂറ്റാറായിരം രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
ഇനി ഫാസ്റ്റ് ന്യൂസുമായി എം ജി രേണുകാചേരി. നമസ്കാരം.